നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരൊക്കെ ചേർന്നുകൊണ്ട് ഡൽഹിയിൽ വലിയൊരു സമരം നടത്തുകയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴും അവിടെ ഒരു സമരത്തിന്റെ വല്ലാത്ത തയ്യാറെടുപ്പുകളാണ്. അവിടെ സമരത്തിന് മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി എത്തി, മറ്റു എം പിമാരൊക്കെ എത്തി, സമരം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അത്തരത്തിലുള്ള ആ സംഭവം നടക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് ന്യൂസ് അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. എന്തിനാണ് ഈ സമരം നടത്തുന്നത്? കടമെടുക്കാൻ അനുവദിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. രണ്ട്, കേന്ദ്രം അവഗണിക്കുന്നു എന്നതാണ് ഒരാവശ്യം. ഇത് കേട്ടു തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന മുദ്രാവാക്യമാണ് ഈ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റുകാരുടെ മുദ്രാവാക്യം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും അത്തരത്തിലുള്ള മുദ്രാവാക്യം കേട്ടാണ് ഞാൻ വളർന്നതും ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായതും പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തനമായതും. അങ്ങനെയൊക്കെ കേന്ദ്രം അവഗണിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഏറ്റുവിളിച്ചിട്ടുണ്ട് ഈ കേന്ദ്രം അവഗണിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പിന്നെ മുദ്രാവാക്യം. ഇന്നും ഞാൻ ഈ പ്രായത്തിലും കേൾക്കുന്ന, ആവർത്തിക്കപ്പെട്ട് കേൾക്കുന്ന മുദ്രാവാക്യമാണ് കേന്ദ്ര അവഗണന എന്നത്. അപ്പോ ഈ ഇത്രയും കാലം കേന്ദ്രം അവഗണിച്ചിട്ട് കേരളം എങ്ങനെ മുന്നോട്ട് പോയി എന്നത് ചോദ്യചിഹ്നമാണ്. എങ്ങനെ കേരളം വികസിച്ചു? കേരളം വലിയ സംസ്ഥാനമായി, നമ്പർ വൺ കേരളമാണ് കേരളം, എല്ലാ കാര്യത്തിലും കേരളം നമ്പർ വൺ ആണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേന്ദ്രത്തിന്റെ പിന്നെ അവഗണന മുഴുവനും സഹിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മുന്നേറിപ്പോയതാണോ ഈ സംസ്ഥാനം എന്ന് ചിലപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇവർ ഈ കേന്ദ്ര അവഗണന എന്ന് സമരം ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതിന്റെ പിന്നിൽ രാഷ്ട്രീയം തന്നെയാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ സമരം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന സമരം അല്ലെങ്കിൽ പ്രതിഷേധം അല്ലെങ്കിൽ സമ്മേളനം എന്തോ ആയിക്കോട്ടെ, അത് മുഖ്യമന്ത്രിയെ, അതായത് പിണറായി വിജയൻ എന്ന സി പി എം നേതാവിനെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് പി ആർ ഒ ഏജൻസിയുടെ ഉപദേശപ്രകാരം നടത്തുന്ന സമരമാണ്. അല്ലാതെ ഇതൊരു കേന്ദ്ര വിരുദ്ധ സമരമോ കേന്ദ്രത്തിൽ അവർക്ക് പിന്നെ ഒരു മോദിയെ അങ്ങോട്ട് തോപ്പിച്ച് കാശെല്ലാം വാങ്ങിച്ചെടുക്കാം എന്നുള്ള ധാരണയിലോ അല്ല. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുകളിൽ നിർത്തിക്കൊണ്ട് ഒരു സമരം നടത്തി കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അത് ഏകെ ശ്രദ്ധിക്കപ്പെടും. അത് മറ്റ് പ്രതിപക്ഷ പാർട്ടിക്കാർ ഏറ്റെടുക്കും. അവരവിടെ വരും, അവരെ ക്ഷണിച്ചു, അവരെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്, വളരെ കൃത്യമായിട്ടും അവരെ ഒന്നിലധികം തവണ പോയി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്ഷണിച്ചത് കൊണ്ട് തന്നെ അവർ വരും. വരുമ്പോൾ വരുന്ന ഈ ദേശീയ നേതാക്കളെല്ലാം, ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കളെല്ലാം പിണറായി വിജയനെ പരാമർശിച്ച് പ്രസംഗിക്കും. അപ്പോൾ വരുന്നവർ മുഴുവനും പിണറായി വിജയനെ പരാമർശിച്ച് പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ വല്ലാത്ത ഒരു ഉയരത്തിലെത്തും. അങ്ങനെ പിണറായി വിജയൻ എന്ന നേതാവിനെ ദേശീയ നേതാവാക്കി ഉയർത്തിക്കൊണ്ടുവരാം. ഇതാണ് strategic P R O agency ഉപദേശം നൽകിയിരിക്കുന്നത്. ഇതേ ഉപദേശം തന്നെയാണ് ഈ കേരള യാത്രയിൽ, കേരള സദസ്സ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ചേർന്നൊരു ബസ്സിൽ യാത്ര നടത്തിയല്ലോ, ആ യാത്ര നടത്തുന്നതിന്റെ പിന്നിലും ഈ പി ആർ ഏജൻസി തന്നെയാണ്, സ്ട്രാറ്റജിക് സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഈ പിന്നെ ഈ പി ആർ ഏജൻസി പിണറായി വിജയനെയും സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ഉയർത്തി കാണിക്കാനുള്ള പി ആർ ഏജൻസി, അത് കോടിക്കണക്കിന് രൂപ പിന്നെ പ്രതിഫലം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആ പി ആർ ഏജൻസി, ആ പി ആർ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം ഉപദേശപ്രകാരമാണ് ഈ ബസ്സിലുള്ള യാത്രയും നടത്തിയത്. അവിടെ അടി നടത്തിയത് പി ആർ ഏജൻസി പറഞ്ഞിട്ടല്ല, അത് സി പി എമ്മിന്റെ തനി സ്വഭാവമായിട്ട് മാറിപ്പോയതാണ്. അത് പി ആർ ഏജൻസി പ്രതീക്ഷിച്ചതല്ല, ഇങ്ങനെ പിന്നെ കരിങ്കൊടി കാണിക്കുന്നവരെ മുഴുവനും അടിച്ച് തകർക്കുമെന്നും അതുകൊണ്ട് വാർത്തകൾ മുഴുവനും അതിലേക്ക് പോകും എന്നത് പി ആർ ഏജൻസി ആഗ്രഹിച്ചതുമല്ല, സ്വപ്നം കണ്ടതുമല്ല. പക്ഷേ പി ആർ ഏജൻസി കണ്ടത് ഈ ഓരോ ദിവസത്തെ യാത്രയും ഓരോ വാർത്തകളാകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇട ഇടതുമുന്നണിയെയും വളരെ വലിയ ഉയർത്തി കാണിക്കാമെന്നാണ്. പക്ഷേ അവിടെ താളം തെറ്റി. അതുപോലെ ഡൽഹിയിലും ഇപ്പോൾ സമരം നടത്തുകയാണ്. ദേശീയ നേതാക്കളെല്ലാം ഒന്ന് സംസാരിക്കും. കോൺഗ്രസ്സുകാര് കേരളത്തിലെ പ്രതിപക്ഷമായതുകൊണ്ട് കോൺഗ്രസ് അതിൽ സഹകരിക്കുന്നില്ല. അതിനെയും കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ ദേശീയ നേതാക്കൾ ചിലപ്പോൾ ഒരു സംസാരിച്ചെന്നിരിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്നിരിക്കാം. അപ്പോഴും ഉയർന്നു നിൽക്കുന്നത് പിണറായിയുടെ പിന്നെ ഷോൾഡറാണ്. അതുകൊണ്ട് തന്നെ പിണറായിയെ ദേശീയ നേതാവാക്കണം. സി പി എമ്മിനും അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. കാരണം കേരളത്തിൽ ഇനി പിണറായി വെച്ചുകൊണ്ടിരുന്നാൽ അഞ്ച് കാശ് ചെലവാകില്ല. അതുകൊണ്ട് പിണറായിയെ പൊക്കിയെടുത്ത് ഡൽഹിയിൽ കൊണ്ടുപോകണം, ദേശീയ നേതാവാക്കണം എന്നത് സി പി എമ്മിന്റെയും തന്ത്രമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പി ആർ ഏജൻസി ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പാർട്ടി നയമല്ല, പി ആർ ഏജൻസിയുടെ നയമാണ്.